തൃശൂർ മാള അഷ്ടമിച്ചിറയിൽ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 25 കിലോ പഴകിയ ഇറച്ചി പിടികൂടി. അഷ്ടമിച്ചിറ മാള സംസ്ഥാന പാതയരികിൽ പ്രവർത്തിക്കുന്ന അറവുശാലയിലെ ഫ്രീസറിൽ നിന്നാണ് ദുർഗന്ധം വമിക്കുന്ന ഇറച്ചികൾ കണ്ടെത്തിയത്.
മാള ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ദുർഗന്ധം വമിക്കുന്ന നിലയിൽ ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്ന ഇറച്ചി കണ്ടെത്തിയത്. അറവുശാലയിൽ മാംസം വാങ്ങാൻ വരുമ്പോൾ ദുർഗന്ധമുയർന്നതായി പരിസരവാസികൾ ആരോപിച്ചിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഇറച്ചി കണ്ടെത്തുന്നത്. മാള പഞ്ചായത്തിൽ വ്യാപകമായി ഇത്തരത്തിൽ വിവിധ ഹോട്ടലുകളിൽ വിതരണം ചെയ്യുന്നതിനായി കുറഞ്ഞ വിലയ്ക്ക് പഴകിയ ഇറച്ചി എത്തുന്നുണ്ടെന്ന വിവരമുണ്ടായിരുന്നു. ഇതിനിടെയാണ് അഷ്ടമിച്ചിറയിലെ അറവുശാലയിൽ നിന്നും പഴകിയ ഇറച്ചി പിടികൂടുന്നത്. ഇതേ അറവുശാലയിൽ നിന്നും മാസങ്ങൾക്ക് മുമ്പ് മലിനജലം തോട്ടിലേക്കൊഴുക്കിയതിന്റെ പേരിൽ പിഴ ഒടുക്കിയിരുന്നു. ഇറച്ചി പിടികൂടിയതിനെ തുടർന്ന് ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അറവുശാലയോ വിൽപ്പനശാലയോ തുറക്കരുതെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. Kerala Vision News, Thrissur.